നൂറനാട് പടനിലം ക്ഷേത്രത്തിലെ വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ പദ്ധതിയായ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര ചടങ്ങ് ശനിയാഴ്ച നടക്കും ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ എസ് വിഷ്ണു സ്വാഗതം ആശംസിക്കും പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരത്തിന് അർഹരായവരെ ഭരണസമിതി സെക്രട്ടറി കെ രമേശും പ്രഖ്യാപിക്കും നമസ്കാരം നൂറാട് പടനം പരമ്പര ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരം ശനിയാഴ്ച അതായത് നാളെ രാവിലെ പത്തരയ്ക്ക് നൂറാട് പടനലം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത കവി കൂടിയായ വയലാർ ശ്രവർമ്മ ഉദ്ഘാടനം നിർവഹിക്കുകയും നൂറനാട് പാലമേൽ വില്ലേജുകളിലെ പതിനാറ് കരകളിൽപ്പെട്ട ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്യുന്നതാണ് ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഭരണസമിതിയുടെ ക്ഷേമകാര്യ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ക്ഷേമകാര്യങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത് സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മാറി മാറി വരുന്ന ഇക്കിരാക്രമണ സമിതികൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പതിനാറ് കരകളിലെ നിർധനരായിട്ടുള്ള രോഗികൾക്ക് കരക്കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ക്ഷേത്രത്തിൽ നിന്നും സഹായധനം നൽകാറുണ്ട് ക്ഷേമകാര്യ കമ്മിറ്റിയുടെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു കരയിൽ നിന്നും ഒരു ഭക്തൻ നൽകിയ ഒൻപത് സെന്റ് വസ്തുവിൽ രണ്ട് വീടുകൾ നിർമ്മിക്കുവാനുള്ള സാഹചര്യം ഒരു എണ്ണത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസപരമായും മറ്റു ഇതര തരത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്ര ഭരണസമിതിയും ക്ഷേത്രവുമാണ് നൂറ് പരബം ക്ഷേത്രം നൂറാട് പഠനം പരബരമ ക്ഷേത്രത്തിന്റെ എല്ലാ വർഷവും നടത്തി വരാനുള്ള പരബരമ വിദ്യാജ്യോതി പുരസ്കാര ചടങ്ങ് ഓഗസ്റ്റ് രണ്ട് നാളെ ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നൂറാട് പഠനം ഹയർ സെക്കൻഡറി സെക്കൻഡറി സ്കൂൾ ഓർഡിനട നടക്കുകയാണ് പാലവേ പള്ളിക്കൽ തുടങ്ങി മൂന്ന് വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കരകളിലുള്ള ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് പരബ്രഹ്മ വിദ്യാജ്യോതി ഉദ്ഘാടനവും പുരസ്കാര വിതരണവും പ്രശസ്ത കവിയും സിനിമാ ഗാനരചയിതാവുമായ ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മ നിർവഹിക്കും തുടർന്ന് ശ്രീ നാണു വിശ്വനാഥൻ അവതരിപ്പിക്കുന്ന കാരിയർ ഗൈഡൻസ് ക്ലാസും നടക്കും ഫർണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി നൂറാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് പാലമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുറുപ്പ് കുഞ്ഞമ്മ താമരക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ക്ഷേത്ര ഭരണസമിതി വൈസ് പ്രസിഡന്റ് ഡി സന്തോഷ് കുമാർ ജോയിന്റ് സെക്രട്ടറി വേണുഗോപാൽ കുറുപ്പ് കൺവീനർമാരായ കൃഷ്ണൻകുട്ടി നായർ സുരേഷ് പാറപ്പുറത്ത് എം അശോകൻ മധുസൂദന കുറുപ്പ് കെ മോഹൻകുമാർ എ അജു കുമാർ അനീഷ് ബി പ്രകാശ് എന്നിവർ ആശംസകൾ അർപ്പിക്കും ക്ഷേത്ര ഭരണസമിതി കരാഞ്ചി അഡ്വക്കേറ്റ് എസ് ശ്രീജിത്ത് ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തും